ഭാഗം ആഹാരം പലവിധം. കുറച്ച് ജീവികളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കഴിക്കുന്ന ആഹാരം എന്തൊക്കെയാണെന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് പശുവാണ്. പശു എന്താ തിന്നുക? പുല്ലും വൈക്കോലും. ഇനി കാക്ക ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, പഴങ്ങൾ, പ്രാണികൾ. ആന പുൽവർഗത്തിൽപ്പെട്ട സസ്യങ്ങൾ, സസ്യങ്ങളുടെ ഇലകൾ. പനയോലയൊക്കെ തിന്നാറില്ലേ ആന? പിന്നെ അണ്ണാൻ പ്രാണികൾ, വിത്തുകൾ, പഴങ്ങൾ, പുഴുക്കൾ. കോഴി പ്രാണികൾ, പുഴുക്കൾ, വിത്തുകൾ, ധാന്യങ്ങൾ. അടുത്തത് പരുന്ത് മത്സ്യം, കോഴിക്കുഞ്ഞ്, പാമ്പ്, മുയൽ, ചെറുജീവികൾ. പൊന്മാൻ മത്സ്യം, ജലത്തിലെ പ്രാണികൾ, തവളകൾ. അടുത്ത തവള ഈച്ച, പ്രാണികൾ, പുഴുക്കൾ, നിശാശലഭങ്ങൾ. ഇനി ഇതിൽ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഇതിലേതൊക്കെ ജീവികളാണ് സസ്യഭാഗങ്ങൾ മാത്രം ആഹാരമാക്കുന്നത്? പശുവും ആനയും. ഇനി മാംസം മാത്രം ഭക്ഷിക്കുന്ന ജീവികൾ പൊന്മാൻ, പരുന്ത്, തവള. ഇനി സസ്യാഹാരവും മാംസാഹാരവും കഴിക്കുന്ന ജീവികൾ കാക്ക, അണ്ണാൻ, കോഴി. ഇങ്ങനെയാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവികളെ മൂന്നായിട്ട് തിരിക്കാം. ഒന്നാമത്തത് സസ്യാഹാരികൾ. എന്താ സസ്യാഹാരികൾ എന്ന് പറഞ്ഞാൽ? സസ്യാഹാരം മാത്രം കഴിക്കുന്ന ജീവികളെയാണ് എന്ത് പറയുന്നത്? സസ്യാഹാരികൾ എന്ന് പറയുന്നത്. നോക്കാലോ നമുക്ക്. മാംസം ഭക്ഷിക്കുന്ന അഥവാ മുഖ്യമായും മാംസാഹാരം മാത്രം കഴിക്കുന്ന ജീവികളെയാണ് മാംസാഹാരികൾ അഥവാ മാംസഭുക്കുകൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് മിശ്രാഹാരികൾ. എന്താ? സസ്യാഹാരവും മാംസാഹാരവും കഴിക്കുന്ന ജീവികൾ. രണ്ടും കഴിക്കുന്ന ജീവികളെ നമ്മൾ എന്താ പറയുക? മിശ്രാഹാരികൾ എന്നാണ് പറയുന്നത്. ഇനി ഇവയ്ക്ക് ഉദാഹരണം നോക്കാം. സസ്യാഹാരികൾ മാൻ, പശു, കുതിര, ആന, ജിറാഫ്. ഇനിയും ഉണ്ട് കുറേ ജീവികൾ, നിങ്ങൾ എന്ത് ചെയ്യണം? കണ്ടെത്തണം. ഇനി മാംസാഹാരികൾ സിംഹം, പരുന്ത്, തവള, പല്ലി, പൊന്മാൻ, ചെന്നായ, പുലി, ഇതുപോലെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ, കണ്ടെത്തി എഴുതണേ. ഇനി മിശ്രാഹാരികൾ മനുഷ്യൻ, കോഴി, ഉറുമ്പ്, പന്നി, കടന്തൽ, എലി, ഉറുമ്പ്, ഇതൊക്കെ മിശ്രാഹാരികൾക്ക് ഉദാഹരണങ്ങളാണ്.